Praise the Lord. ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. നഹൂം പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം ഏഴാമത് വാക്യം. യഹോവ നല്ലവനും കഷ്ടദിവസത്തിൽ ശരണവുമാകുന്നു, തങ്കിൽ ആശ്രയിക്കുന്നവനെ അവൻ അറിയുന്നു. വളരെ അനുഗ്രഹീതമായ ദൈവവചനത്തിനായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വേദനകളുടെയും ഭാരങ്ങളുടെയും പ്രയാസങ്ങളുടെയും മധ്യത്തിൽ നമുക്കൊത്തിരി ആശ്വാസം നൽകുന്നതാണ് ഈ ദൈവവചനം. ഇതിൽ നിന്ന് മൂന്ന് ചിന്തകൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. ഒന്നാമതായി, യഹോവയായിരിക്കുന്ന ദൈവം നല്ലവനാണ്. നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നല്ലവനാണ് എന്ന് നമ്മൾ ഓരോ ദിവസവും നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്. കർത്താവ് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ തിന്മയായതൊന്നും ചെയ്തിട്ടില്ല. ആർക്കും ദൈവം ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് പറയുവാൻ ഒരിക്കലും സാധിക്കുകയില്ല. ചിലപ്പോൾ ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെ ദോഷമാണെന്ന് നമുക്ക് തോന്നിയാലും സർവവും നന്മയ്ക്കായി തീർക്കുന്നവനാണ് നമ്മുടെ ദൈവം. അവൻ ദോഷങ്ങളാൽ പരീക്ഷിക്കുന്നവനല്ല എന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു. നമ്മളോട് കരുണയുള്ള, നമ്മളോട് ദയയുള്ള, നമ്മോട് മനസ്സലിവുള്ളതായിരിക്കുന്ന ഒരു നല്ല കർത്താവാണ് നമ്മുടെ ദൈവം. രണ്ടാമതായി പറയുന്നു, കഷ്ടദിവസത്തിൽ ദൈവം നമുക്ക് ശരണമാണ് എന്ന്. ജീവിതത്തിൽ കഷ്ടങ്ങളും പ്രയാസങ്ങളും ഏറി വരുന്ന വേള വേളകളിൽ ഓടിച്ചെന്ന് ശരണപ്പെടുവാനായിട്ട് പറ്റിയ ഒരിടം കർത്താവിൻ്റെ സന്നിധി മാത്രമാണ്. കഷ്ടങ്ങളും പ്രയാസങ്ങളും ഏറി വരുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാം നമ്മെ വിട്ട് മാറിപ്പോയെന്ന് വരാം. അപ്പോഴും കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത് തുണയായി കർത്താവ് നമ്മോട് കൂടെയുണ്ട്. മൂന്നാമതായി പറയുന്നു, അവൻ നമ്മെ അറിയുന്ന ദൈവമാണ്. നമ്മെ വ്യക്തിപരമായി അറിയുന്ന ഒരു ദൈവമാണ് നമ്മുടെ കർത്താവ്. നമ്മെ അറിയുന്നു എന്ന് പറയുന്ന പലരും നമ്മളെ വേണ്ടതുപോലെ അറിയാതെ ഇരിക്കുമ്പോൾ നമ്മുടെ ഉള്ളറകളും നമ്മുടെ വേദനകളും നമ്മുടെ സങ്കടങ്ങളും മനസ്സിലാക്കാതെ പെരുമാറുമ്പോൾ നമ്മെ ഉള്ളതുപോലെ അറിയുന്ന ഒരു ദൈവം നമുക്ക് വേണ്ടി ഉണ്ട് എന്നുള്ളത് എത്ര ആശ്വാസകരമായ കാര്യമാണ്. ഈ കർത്താവിൽ ശരണപ്പെട്ട് മുമ്പോട്ട് പോകുവാൻ ദൈവമായ കർത്താവ് നമുക്കെല്ലാവർക്കും കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.